സാര അർജുൻ നിങ്ങൾ കാലത്തിലേർന്ന മേഘനയായി മാറിയ ബാലതാരം ഇപ്പോൾ ബോളിവുഡിൽ നായികയായി അരങ്ങേറുന്നു. പിനഭിനയത്തിലെ കുഞ്ഞു നടിയായി തുടക്കം വച്ച സാര 20 വയസ്സായി ഇപ്പോൾ രൺവീർ സിംഗിനു പുറത്ത് ധുരന്ധർ എന്ന ചിത്രത്തിൽ ഓപ്പർച്യൂണിറ്റി നേടി. 2011-ൽ ദൈവ തിരുമകള് എന്ന സിനിമയിൽ വിക്രമിന്റെ കുഞ്ഞ് അഭിനയിച്ചപ്പോൾ ലോകം ചുംബിച്ചു. പിന്നീട് ജൈഗോ, പൊന്നിയിൻ സെൽവൻ പോലുള്ള സിനിമകളിലെയും സാരയുടെ പ്രകടനം ശ്രദ്ധേയമായി. പുതിയ ഫസ്റ്റ് ലുക്ക് പുറത്തിറങ്ങിയപ്പോൾ പ്രേക്ഷകർ 40-കാരനായ രൺവീർ സിംഗിനും 20-കാരിയായ സാറയ്ക്കും ഇടയിലെ 20 വയസ്സിന്റെ വ്യത്യാസത്തെക്കുറിച്ച് ചർച്ചയുയർത്തി. സാരയുടെ പിതാവായ നടൻ രാജ് അർജുൻ സാരയുടെ സ്ക്രിപ്റ്റ്സ് തിരഞ്ഞെടുക്കലിലും അഭിനയ മാർഗനിർദ്ദേശങ്ങളിലും കൂടുതൽ ആകളായി സപ്പോർട്ട് ചെയ്യുമെന്നാണ് പേരന്റ്സിന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞത്. ഇനി ധുരന്ധർ ഡിസംബർ 5, 2025-ൽ റിലീസാകുന്നത് ഒരു സ്പൈ ആക്ഷൻ ത്രില്ലർ. സാരയും രൺവീറും കോലടിയായി ചർച്ചയിൽ ഏറെ ക്രീം. ഞാൻ പറയുന്നതാണെങ്കിൽ സാരയുടെ എവല്യൂഷൻ, ചൈൽഡ് ഒരു താരത്തിൽ നിന്നു ഇന്നത്തെ നായിക എന്ന ഗ്രോത്ത് തന്നെ ഇക്കാര്യം സത്യമായി പ്രതീക്ഷിക്കുന്നു. ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കോമെന്റ് ചെയ്തു താരം ടോക്സിൽ പങ്കിടൂ.